പത്തനംതിട്ട വായ്പൂരിലെ ഊട്ടുകുളം പള്ളിയിലെ ഇമാമായ ബാസിദ് നിലവിലിപ്പോൾ റിമാൻഡിലാണ്. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ 2019-ന് ശേഷം മുത്തലാഖ് ചൊല്ലി ഭാര്യയെ ഒഴിവാക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. എന്താണ് ഇമാം പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി, നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ 3 തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ 3 തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഒരു ഇമാമായിട്ട് നിൽക്കുന്ന ഒരു ഉസ്താദ്, പിന്നെ ആ ഉസ്താദിന്റെ ഭാര്യയായിട്ട് ചെറിയ പിണക്കം, ആ പിണക്കത്തിന്റെ ഇതിൽ പിന്നെ ആ ഭാര്യയെ പിടിച്ച് ആ ഭാര്യയുടെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം പിന്നെ ഒരു കുട്ടി, ആദ്യമായിട്ടുള്ളൊരു കുട്ടിയെ ഒന്നാമത്തെ ബർത്ത്ഡേക്ക് പിന്നെ അവർ അവിടെ വെച്ച് കേക്ക് മുറിക്കും പരിപാടി നടത്തുകയൊക്കെ ചെയ്യുന്നു. ആ ഫോൺ കോളിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാകാൻ പറ്റിയത്. കാരണം എന്ന് വെച്ചാൽ അതിൽ പറയുന്നതും അങ്ങനെയാണ്. പിന്നെ ഞാനില്ലാണ്ട് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ നീ പഠിച്ചില്ലേ, പിന്നെ ഇനി നീ മതിയല്ലോ, പിന്നെ ഞാൻ എന്റെ ആവശ്യമില്ലല്ലോ എന്നെല്ലാമാണ് ആ വർത്തമാനത്തിൽ നിന്ന് വരുന്നത്. സത്യത്തിൽ ഈ ഇമാമായിട്ട് നിൽക്കുന്നവർ മുന്നിൽ നിന്നിട്ട് നിസ്കാരത്തിന് ഇപ്പം മുന്നിൽ നിൽക്കുന്നവരെ ഇമാമെന്ന് പറയൽ. അപ്പോൾ ആ ഇമാമായിട്ട് നിന്നവർക്ക് മുന്നേ എന്തും കളിക്കാം എന്നുള്ള ഒരു പിന്നെ ഒരു അഹങ്കാരം പിടിച്ചൊരു വർത്തമാനം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. പിന്നെ ഭാര്യ പോലും അറിയാണ്ട് ഫോണിൽ വിളിച്ചിട്ട് മുത്തലാഖ് ചെല്ലൽ, ഇതെന്താണ് പിന്നെ തമാശയും കളിയാ ഈ ജീവിതം. ആവശ്യമാകുമ്പം കല്യാണം കഴിക്കലും മനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ വെറുപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ഭാര്യ പോലും അറിയാണ്ട് ഒഴിവാക്കൽ. പിന്നെ അതും എല്ലാ ഇൽമു പഠിപ്പിച്ചു തരുന്നൊരു ഉസ്താദാണ് എല്ലാം ചെയ്യുന്നത്. എല്ലാം എന്താ പറയുക, എല്ലാ കാര്യങ്ങളും അച്ചടക്കവും കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തരുന്ന ഉസ്താദാണ്. അതേപോലെ അവരെ ജീവിതം വെച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നത്. ഇപ്പം എന്തായി, അതുകൊണ്ട് വൈഫ് പോയിട്ട് കേസ് കൊടുത്ത് ഇപ്പം ഉസ്താദ് റിമാൻഡിലുമായി. അപ്പോൾ ഉസ്താദിന് ഇപ്പം സമാധാനമായിരിക്കും. എന്ത് കാര്യങ്ങളായാലും ഒരു ലൈഫിൽ നമ്മളെന്തും എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ഈ കമ്മിറ്റിക്കാരും ആൾക്കാരും ഉസ്താദുമാരെല്ലായിട്ടാണ് എന്തും നമ്മൾ ചർച്ച ചെയ്യൽ. ഫസ്റ്റ് നമ്മളൊരു കുടുംബജീവിതത്തിൽ നമ്മൾ ഇതേപോലെ ഒഴിവാക്കുന്ന സമയത്ത് ഒരു ചർച്ച വെക്കും കമ്മിറ്റിയായിട്ട്. അപ്പോൾ ഈ ഉസ്താദുമാർ തന്നെ ആവുമ്പം അവർക്കതൊന്നും ആവശ്യമില്ല, കമ്മിറ്റിയും വേണ്ട ചർച്ചയും വേണ്ട ഒന്നും വേണ്ട. എന്താ പറയുക, അവനവന്റെ ഇഷ്ടത്തിന് കഴിക്കുക, ഇഷ്ടമില്ലാണ്ടിരിക്കുമ്പോൾ ഒഴിവാക്കുക. ഇതിങ്ങനെ ഒരു ഉസ്താദ് തന്നെ ചെയ്യുമ്പോൾ നാട്ടിലിനി ഇതിങ്ങനെ എന്താ പറയുക നടന്നുകൊണ്ടേയിരിക്കും. കാരണം ആ ഇൽമ പഠിപ്പിച്ചിരുന്ന ഉസ്താദാണ് ഇതും പഠിപ്പിച്ചിരുന്നത്. അന്നേരം പിന്നെ ഇനി അത് കണ്ടിട്ട് അതേപോലെ നടക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ. അപ്പോൾ ഉസ്താദ് അങ്ങനെ ചെയ്തില്ലേ, നമുക്ക് ചെയ്താൽ എന്താണെന്ന് തന്നെ ഇനി അടുത്ത ചോദ്യം വരും. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കുക. അല്ലാണ്ട് ഇത് ഭാര്യ പോലും അറിയാണ്ട് മുത്തലാഖ് ചൊല്ലിയിട്ട് ഞാൻ നിന്നെ ഒഴിവാക്കിന്, എനിക്ക് നിന്നെ ആവശ്യമില്ല എന്നൊന്നും പറയലൊന്നല്ല ഇതിന്റെ.